SNDP NSS സഹകരണ നീക്കത്തിൽ പ്രതികരിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഐക്യം വന്നോട്ടെ എന്ന് തിരുവഞ്ചൂർ പറഞ്ഞു. ഇരു സമുദായങ്ങളുമായി കോൺഗ്രസിനും UDFനും നല്ല ബന്ധമാണ്. സമുദായങ്ങളുടെ നിലപാടിൽ UDFിൽ തർക്കങ്ങളില്ല. സമുദായ നേതൃത്വങ്ങൾക്ക് അർഹമായ ബഹുമാനം കൊടുക്കുന്നതാണ് പാർട്ടിയുടെയും മുന്നണിയുടെയും സമീപനമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
ആ ഐക്യം വന്നോട്ടെ, അതുകൊണ്ടുള്ള തർക്കം എന്താ? അവർ യോജിക്കണം എന്നൊരു നിലപാട് വരികയാണെന്ന് പറയില്ല. ആ ഐക്യത്തെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് തർക്കങ്ങളേ ഇല്ല. ഞങ്ങൾ ഇവരുമായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു തർക്കവും ഇല്ല. ഞങ്ങൾ വളരെ സ്നേഹഭാവേന അവരുമായിട്ട് നല്ല സൗഹൃദ ബന്ധം പുലർത്തി അവർക്ക് കൊടുക്കേണ്ട മാന്യതയും ബഹുമാനവും കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് UDFനുള്ളത്. അതാണ് കോൺഗ്രസിനുള്ളത്.
ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, ഇരു സമുദായ സംഘടനകളുടെയും ഈ ഒരു തീരുമാനത്തെ അല്ലെങ്കിൽ ഈ ഒരു കൂട്ടുകെട്ടിനെ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് മുന്നണികളെല്ലാം തന്നെ എന്നാണ് UDFന്റെ കോൺഗ്രസിന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്.
അമൃത, ഈ വിഷയത്തിൽ വളരെ കരുതലോടെയാണ് നേതാക്കൾ പ്രതികരിക്കുന്നതെന്ന് ശ്രദ്ധേയമാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സമുദായ നേതൃത്വങ്ങളുമായൊക്കെ നല്ല സൗഹൃദമുള്ള നേതാവാണ് കോട്ടയത്ത്. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. ഐക്യം ഉണ്ടാകട്ടെ, നല്ല നല്ല കാര്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഐക്യം വരട്ടെ എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. എല്ലാ സമുദായങ്ങളോടും നല്ല ബഹുമാനവും സ്നേഹവും സൗഹൃദവുമുള്ള കക്ഷിയാണ് UDFും കോൺഗ്രസും. ആ നിലയ്ക്ക് സമുദായ ഐക്യം നല്ലത് എന്നതാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ചില വിമർശനങ്ങൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതൃത്വങ്ങൾ സമുദായ നേതാക്കളെ വിമർശിക്കുന്ന കാര്യത്തിലടക്കം NSSനും വെള്ളാപ്പള്ളിക്കും ഒരേ നിലപാടാണ്. ആ നിലപാടാണ് ഇന്നലെ രണ്ടുപേരുടെയും പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമായത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ കടുത്ത പ്രതികരണങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ വിഷയത്തിൽ അത് തിരുത്തിക്കൊണ്ടുള്ളൊരു പ്രതികരണത്തിലേക്ക് നേതാക്കൾ ആരും പോകില്ല എന്നുള്ളതാണ് ഈ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ മിതമായ വാക്കുകളിൽ NSSന്റെയും SNDPയുടെ നിന്ന് മാത്രമല്ല, അതോടൊപ്പം മറ്റ് സമുദായ സംഘടനകളുടെയൊക്കെയും സൗഹൃദം വ്യക്തമാക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് സുകുമാരൻ നായർ നടത്തിയത്. പ്രത്യേകിച്ച് എല്ലാ സമുദായ സംഘടനകളുടെയും ഐക്യവും സൗഹൃദവും എപ്പോഴും കാത്തുസൂക്ഷിക്കുന്നവരാണ് കോൺഗ്രസും UDFും എന്ന് പറഞ്ഞു വെക്കുകയാണ് തിരുവഞ്ചൂർ തന്റെ പ്രതികരണത്തിലൂടെ. അമൃത.